പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. pathanamthitta കൃഷി വിജ്ഞാന കേന്ദ്രവും കേരള കൃഷി വകുപ്പും ആത്മാ pathanamthitta യും ചേർന്ന് സംയുക്തമായി നടത്തിയ വികസിത കൃഷി സങ്കൽപ്പ് അഭിയാൻ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം pandalam തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് സിൽവർ ജൂബിലി ഹാളിൽ നടന്നു.
pandalam തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ pathanamthitta ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം ഉദ്ഘാടനം നിർവഹിച്ചു. pandalam കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കവിത എസ് സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ കൃഷി വിജ്ഞാന കേന്ദ്രം സീനിയർ സയന്റിസ്റ്റും ഹെഡുമായ ഡോക്ടർ സി പി റോബർട്ട് പദ്ധതി വിശദീകരണവും pathanamthitta പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ഷെർലി സക്കറിയാസ് മുഖ്യപ്രഭാഷണവും ആത്മാ പദ്ധതികളുടെ വിശദീകരണം ആത്മാ പ്രോജക്ട് ഡയറക്ടർ ഗിരിജ സിയും നിർവഹിച്ചു.
പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ള ഭരണസമിതിയെ ആത്മാർത്ഥമായി അതുകൊണ്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. എല്ലാ മേഖലകളിലും pandalam തെക്കേക്കര പഞ്ചായത്ത് മുന്നിലാണ് എന്നുള്ളത് സന്തോഷത്തോടെ ഈ അവസരം ഓർക്കുകയാണ്. നല്ലൊരു മാതൃകാ പഞ്ചായത്തിൻ്റെ പ്രവർത്തനമാണ് pandalam തെക്കേക്കര പഞ്ചായത്ത് നടത്തുന്നത്, ഇതുവരെ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് കർഷകരുടെ കൂടെ നിന്ന് അവർക്കാവശ്യമായ നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണസമിതിയാണ് pandalam തെക്കേക്കരയുള്ളത്. അത് നമുക്ക് അഭിമാനം കൊള്ളാം.
കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ നോഡൽ ഓഫീസർ ഡോക്ടർ സെൻസി മാത്യു, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റാഹേൽ, വികസനകാര്യ standing committee chairman V P Vidyadhara Panicker, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ ജ്യോതികുമാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ശരത് കുമാർ, വി പി ജയാദേവി, ശ്രീവിദ്യ, പൊന്നമ്മ വർഗീസ്, കൃഷി ഓഫീസർ ലാലി, അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരായ സന്തോഷ് കുമാർ ജി, പോൾ പി ജോസഫ്, കൃഷി അസിസ്റ്റന്റുമാരായ ജസ്റ്റിൻ എം സുരേഷ്, റീന രാജു, കർഷകർ എന്നിവർ പങ്കെടുത്തു. രാജ്യവ്യാപകമായി മെയ് ഇരുപത്തി ഒൻപത് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ നടത്തുന്ന ക്യാമ്പയിൻ കൃഷി ശാസ്ത്രജ്ഞരെയും വകുപ്പ് ഉദ്യോഗസ്ഥരെയും കർഷകരെയും ബന്ധിപ്പിക്കുന്നതിനും കാർഷിക ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും ഉൽപാദന ചെലവ് കുറയ്ക്കുന്നതിനും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനും രാജ്യത്തിന്റെ ഭക്ഷ്യശേഖരം നിറയ്ക്കുന്നതിനും ഭാവി തലമുറയുടെ കാർഷിക താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി പ്രാദേശിക സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഗവേഷണ വിവരങ്ങൾ കൃത്യമായി ഉപയോഗപ്പെടുത്തി നിലവാരമുള്ള വിത്തുകളുടെ ഉപയോഗം, ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളാണ് പരിപാടി കൊണ്ട് ലക്ഷ്യമിടുന്നത്. കർഷകരുമായി നേരിട്ട് സംവദിക്കുന്നതിന് ശാസ്ത്രജ്ഞന്മാർക്ക് പുറമെ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം, Central Marine Fisheries Central Institute of Fisheries Technology എന്ന സ്ഥാപനങ്ങളുടെ ശാസ്ത്രജ്ഞരും നൂതന സാങ്കേതിക വിദ്യകൾ പങ്കുവയ്ക്കുന്നതിനു വേണ്ടി പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. കർഷകരുടെ സംശയങ്ങൾക്ക് നിവാരണം വരുത്തുകയും വിവിധ പദ്ധതികളുടെ വിശദീകരണം ക്യാമ്പയിൻ നടത്തുകയും ചെയ്തു. വാണിജ്യ വാഴ കൃഷിയിലെ നൂതന കൃഷിരീതികളെക്കുറിച്ചും കയറ്റുമതി സാധ്യതകളെക്കുറിച്ചും ക്യാമ്പയിനിൽ കൃഷി ശാസ്ത്രജ്ഞന്മാരുടെ പരിശീലന പരിപാടിയും പ്രദർശനവും നടന്നു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.